കരിങ്കോഴി കൊണ്ട് ജീരകക്കോഴി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കരിങ്കോഴി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കരിങ്കോഴി അന്വേഷിച്ച് പോയി, പക്ഷേ കരിങ്കോഴി ഇത് പ്യുവർ കരിങ്കോഴിയല്ല, ചെറിയ മിക്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നണത്. എന്തായാലും നമുക്കവർ നന്നാക്കി വൃത്തിയാക്കി വെട്ടിക്കഴുകിയൊക്കെ തന്നു. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകണം. ചെറിയ തൂവലിൻ്റെ കഷ്ണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ലപോലെ വൃത്തിയാക്കി കഴുകിയിട്ട് ചെറുതാക്കി വെട്ടിയെടുക്കുക. അതിനകത്ത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അരമുക്കാൽ സ്പൂണോളം ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ലേശം വെള്ളം ഒഴിച്ചിട്ട്, അതായത് ഒരു കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അത് അടുപ്പത്തേക്ക് കയറ്റുക. കരിങ്കോഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നാടൻ കോഴിയുടെ ഒരു വകഭേദമാണ്. അതിൽ കുറച്ച് മെഡിസിനൽ ഇഫക്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കർക്കിടക മാസം വരികയാണ്, നിങ്ങൾക്ക് കരിങ്കോഴി ജീരകക്കോഴി വെച്ച് കഴിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രായമായവർ വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു മരുന്നാണിത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ കോഴിമരുന്ന് എന്ന് പറഞ്ഞിട്ട് വേറൊരു മരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ Mini's Art and workshop ഇൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ യൂട്യൂബ് ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. ഈ ഇറച്ചി വേവണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം കേട്ടോ അടുപ്പത്ത്. കുക്കറിലിടുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് മതിയാവും. ഞാൻ വാങ്ങിയ കോഴി തൊള്ളായിരത്തി അമ്പത് ഗ്രാമായിരുന്നു. അതിൻ്റെ വേസ്റ്റൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാമിൻ്റെ അടുത്താണ് അപ്പോൾ അതുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്കിനി വേണ്ട സാധനങ്ങൾ ഒരു നാനൂറ് ഗ്രാം ഉള്ളി തൊലി പൊളിച്ചത്, പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, പിന്നെ ജീരകം, കുരുമുളക്, അതിൻ്റെ കൂടെ മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു നാലോ അഞ്ചോ പച്ചമുളക്, അതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് കതിര് വേപ്പില. ഇനി ജീരകവും കുരുമുളകും ഞാൻ എടുത്തിട്ടുള്ളത് ടേബിൾ സ്പൂൺ അളവിലാണ്, ഓരോ സ്പൂണാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കതൊന്ന് വറുത്ത് പൊടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായി കഴിയുമ്പോൾ ആദ്യം കുരുമുളക് ഇടുക, എന്നിട്ട് നല്ലപോലെ ഇളക്കുക. കുരുമുളക് ഒന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ജീരകം ഇടുക. ജീരകം നന്നായിട്ട് പൊട്ടണം, പൊട്ടി കഴിഞ്ഞിട്ടേ നമ്മൾ എടുക്കാവൂ. അപ്പോഴേക്കും കുരുമുളകും നല്ല പാകാവും. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് കണ്ടോ, ജീരകം പൊട്ടുന്ന കണ്ടോ. അപ്പോൾ അങ്ങനെ പൊട്ടി എല്ലാം പൊട്ടിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളത് എടുത്തിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലതുപോലെ പൊടിച്ച് വെക്കുക. നല്ലപോലെ പൊടിയണം. ഇതിന് പകരം വേണമെങ്കിൽ ജീരകത്തിൻ്റെ പൊടി, കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചൂടാക്കി ഉപയോഗിക്കാം. പക്ഷെ അത് ചൂടാകുമ്പോൾ കരിയാതെ നോക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കയ്പ്പാണ് വരിക. പിന്നെ നമ്മൾ ആ ഇഞ്ചി, പച്ചമുളക്, കുറച്ച് വേപ്പില, നമ്മൾ എടുത്തു വെച്ചിരുന്നതിന് കുറച്ച് വെളുത്തുള്ളി, ഒരു പത്തോ പതിനഞ്ചോ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് പൊടിക്കാൻ പോവുകയാണ്. അരയ്ക്കണ്ട, ഒന്ന് നല്ലതുപോലെ ഒതുക്കിയാൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിയുടെ പാത്രത്തിൽ ബാക്കിയുള്ള വെളുത്തുള്ളിയും ആ പൊടിച്ച എല്ലാ സാധനങ്ങളും അതിൻ്റെ കൂടെ ബാക്കിയുള്ള വേപ്പിലയും നമ്മൾ ആ പൊടിച്ചു വെച്ച ജീരകവും കുരുമുളക് പൊടിയും ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ഇത്തിരി ഒരു ലേശം ഒരു കൈ കൊണ്ട് ഒന്ന് പതുക്കനെ അത് കുറച്ചിടുക. എന്നിട്ട് അതൊന്ന് നല്ലതുപോലെ തിരുമ്മി കൂട്ടണം. അപ്പോൾ അതിന് മുൻപ് നമ്മുടെ കൈവെള്ളയിൽ ഒരു കൈവെള്ള വെളിച്ചെണ്ണ എടുക്കുക. അതും കൂടെ അതിനകത്ത് ചേർത്തിട്ട്, നമ്മൾ വേറെ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കണില്ല, ഇത് മാത്രമേ നമുക്ക് വേണ്ടൂ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൂട്ടുക. ഇറച്ചി നല്ലതുപോലെ ഇളക്കി നോക്കുക. അതൊരു മുക്കാൽ വേവായി എന്ന് ഉറപ്പായാൽ നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി അതിനകത്തേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി വെക്കുക. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി അതിൻ്റെ കൂടെ ചേർക്കുക. ഒരു നാൽപ്പത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ചട്ടിയിൽ വേവിക്കുന്നവരുടെ കാര്യം കേട്ടോ. ഇനി അത് കുക്കറിലാണ് ഇടണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ട് തുറക്കുക. എന്നിട്ട് ഈ ഉള്ളിയൊക്കെ ചേർക്കുക.
എന്നിട്ട് വീണ്ടും കുക്കർ അടച്ചൊരു വിസിൽ വരുമ്പോൾ വേണമെങ്കിൽ ഓഫാക്കാം. അപ്പോൾ നന്നായിട്ട് വെന്തുണ്ടാവും. എന്നിട്ട് ചട്ടിയിലിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം. ഇറച്ചി നന്നായിട്ട് വേവും. പക്ഷേ ഈ ഉള്ളി ഉള്ളിയായിട്ട് തന്നെ കിടക്കണോ അത് അലിഞ്ഞ് അതിൻ്റെ ഗ്രേവി ആവണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. കാരണം ഉള്ളി അങ്ങനെ തന്നെ കടിച്ച് തിന്നാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ ഒരു അഞ്ച് മിനിറ്റും കൂടി ഒരു ഇരുപത് മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ ഉള്ളി നല്ലതുപോലെ വെന്ത് അലിഞ്ഞ് അത് ഗ്രേവിയായിട്ട് മാറും. അങ്ങനെയുള്ള ഒരു കുക്കറിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അവർക്ക് നല്ലപോലെ ഗ്രേവി ആയിട്ട് കിട്ടും. ഇനി അതല്ല, ഉള്ളി കടിച്ച് തിന്നാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതിങ്ങനെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ആ ഇറച്ചി ബാക്കി വേവുന്നതിൻ്റെ കൂടെ തന്നെ ഉള്ളിയും വെന്തോളും. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മളൊരുവിധം നന്നായിട്ട് ഒരു ഒരു ലേശം വെള്ളമേ ഉള്ളൂ. ഉള്ളി നമുക്ക് ആവശ്യമായ വേവായോ എന്ന് ഈ സമയത്ത് നോക്കണം. നമ്മളാ ഒഴിച്ച ഒരു ഒരു കൈ വെളിച്ചെണ്ണയും അതുപോലെ ഈ ഇറച്ചിയിൽ നെയ്യ് വളരെ കുറവായിരുന്നു, അതിലുള്ള നെയ്യുമാണ് ഇനിയിപ്പോൾ അതിനുണ്ടാവുക. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വറ്റിച്ച് ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബാക്കിയിരിക്കുന്ന കുരുമുളക് പൊടിയും ജീരകപ്പൊടിയും ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതിനകത്തേക്ക് ചേർക്കുക. ഒരു തുള്ളി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ വറ്റും. ഈ പൊടി ചെന്നിട്ട് നല്ലതുപോലെ ഇളക്കി കഴിയുമ്പോൾ നല്ലതുപോലെ വറ്റി നല്ല പെരട്ട് പോലെ ആവും. അപ്പോൾ അതാണ് നമ്മളിനി കഴിക്കാൻ പോണത്. ഇനി ഓരോ പ്രാവശ്യവും ഞാൻ നാൽപ്പത് മിനിറ്റ് വേവിക്കണം, ഇരുപത് മിനിറ്റ് വേവിക്കണം എന്നൊക്കെ പറയുമ്പോൾ മൂടി വെച്ചിട്ട് തന്നെ വേവിക്കണം. ഞാനിപ്പോൾ മൂടി വെച്ചിട്ട് മൂടി എടുക്കുമ്പോൾ പെട്ടെന്ന് ആവി വരുന്ന കാരണേ നമ്മുടെ ക്യാമറ ക്യാമറയിലേക്ക് ആവി വരുമ്പോൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മൂടി വെച്ചത് കാണിക്കാതിരുന്നത്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഇത് ഗ്രേവി വേണ്ടവരാണെങ്കിൽ ഒരല്പം കൂടി വെള്ളം ആദ്യമേ ചേർത്താൽ മതി. വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ചേർക്കരുത്. അങ്ങനെ ചേർക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം മാത്രം ചേർക്കുക. ഇനി നമുക്കിത് കഴിക്കാൻ പാകമായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. Okay, thank you.